ഷാഫി പറമ്പിലിനെതിരെ പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. കെ പി സി സിയെ അതൃപ്തി അറിയിച്ചു. കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റായ ഷാഫി ഗ്രൂപ്പ് യോഗം വിളിച്ചതിലാണ് പരാതി. എ പി അനിൽകുമാറിനോടാണ് അതൃപ്തി അറിയിച്ചത്. പാലക്കാട് സ്ഥാനാർത്ഥിയാകാൻ ചരട് വലിക്കുന്നതിൽ ഉൾപ്പെടെ നേതാക്കൾക്ക് അമർഷം ഉണ്ട് എന്നാണ് വിവരം. വിവരങ്ങളുമായി അരുൺ ആലത്തൂര് ചേരുന്നുണ്ട്. അരുൺ, ഷാഫി പറമ്പിൽ നിയമസഭയിലേക്ക് മത്സരിക്കുന്നു എന്ന സംശയങ്ങൾ, ചില രഹസ്യ യോഗങ്ങൾ നടന്നതായി നമ്മൾ തന്നെ വാർത്ത നൽകിയതാണ്. ഇപ്പോൾ ചില അതൃപ്തികൾ, ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ? ഷാഫി പറമ്പിലിനെതിരെ പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. അവർ കെ പി സി സി അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്ത് വരുന്നത്. അരുൺ ആലത്തൂരിലേക്കാണ് പോകുന്നത്. അരുൺ, നമ്മൾ കഴിഞ്ഞ ദിവസം ബ്രേക്ക് ചെയ്ത വാർത്തയാണ് ഷാഫി പറമ്പിലിന് നിയമസഭയിലേക്ക് വീണ്ടും മത്സരിക്കാൻ മോഹം. അതായത് അപ്പോൾ വരുത്തിവെച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു, എന്നിട്ടും ഇപ്പോൾ വീണ്ടും ഒരു നിയമസഭയിലേക്ക് പോകുന്നു. ചില രഹസ്യ യോഗങ്ങൾ നടന്നതായി ഉള്ള റിപ്പോർട്ടുകളും പുറത്ത് വന്നിരുന്നു. ഇതിനിടെയാണ് ഒരു വിഭാഗം നേതാക്കൾ അതൃപ്തി കെ പി സി സി അറിയിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
രാഖി, തീർച്ചയായിട്ടും പാലക്കാട് വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ, ചരടുവലികൾ അത് ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു. ഇതിന്റെ ഭാഗമായി രഹസ്യ യോഗം ചേർന്നു എന്നുള്ള വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്ക് കടുത്ത അതൃപ്തി ഉണ്ട് എന്ന് മാത്രമല്ല, കെ പി സി സി നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട പരാതി ഉൾപ്പെടെ നൽകി മുന്നോട്ട് പോവുകയാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ. അവർ പ്രധാനമായിട്ടും പറയുന്നത്, പാലക്കാട് നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കാനായി കൊണ്ടുവന്ന സമയത്ത് തന്നെ വലിയ പരാതിയായിട്ട് ഉയർന്നൊരു കാര്യം എന്നുള്ളത് ഷാഫിയുടെ ഒരു മേഖലയാക്കി പാലക്കാട്ടിനെ മാറ്റുന്നു. ഷാഫിക്ക് വേണ്ട ആളുകളെ മാത്രം പാലക്കാട് ജില്ലയിൽ തന്നെ നിരവധി യൂത്ത് കോൺഗ്രസിലെയും മറ്റുമൊക്കെ നിരവധി ചെറുപ്പക്കാരന്മാരുണ്ടായിട്ടും അവരെയൊക്കെ താഴ്ന്നുകൊണ്ടൊരു സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കി പാലക്കാട് മത്സരിപ്പിക്കുന്നു എന്നുള്ളൊരു പരാതിയായിരുന്നു നേരത്തെ തന്നെ ഒരു വിഭാഗം നേതാക്കൾക്കും മറ്റും ഉണ്ടായിരുന്നത്. അതിന് പിന്നാലെ ഈ രാഹുലിനെ മത്സരിപ്പിച്ചു, രാഹുൽ വിജയിച്ചു.
ശരി അരുൺ.
ഇപ്പോൾ